കേരളത്തിലെ മുസ്ലിങ്ങളിൽ നിന്ന്, കേരളത്തിലെ മുസ്ലിങ്ങളെ മറ്റു സംസ്ഥാനങ്ങളിലെ മുസ്ലിങ്ങളിൽ നിന്ന് വ്യതിരിക്തമാക്കുന്നത് ഏറ്റവും ചെറുപ്പത്തിൽ തന്നെ ദീൻ പഠിക്കുവാനുള്ള അവസരം കേരളത്തിലെ മക്കൾക്കുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഉലമ ഉമറ കൂട്ടായ്മ. വടക്കേ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഇല്ലാതെ പോയ രണ്ട് ഗുണവിശേഷങ്ങളാണിത്. ചെറുപ്പത്തിൽ ദീൻ പഠിക്കുവാൻ വടക്കേ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക്, കിഴക്കൻ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് സാധ്യമാകാതെ പോയി. അവിടെയുള്ള ഉലമാക്കളും ഉമറാക്കളും രണ്ടു വഴിക്ക് സഞ്ചരിച്ചു. ഉലമാക്കൾ ഉലമാക്കളുടെ വഴിക്ക്, ഉമറാക്കൾ ഉമറാക്കളുടെ വഴിക്ക്. അതിന്റെ തിക്തഫലവും ദുരന്തഫലവും ദുര്യോഗവുമാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെയും വടക്കേ ഇന്ത്യൻ മുസ്ലിങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾ എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. നാഥനില്ലാത്ത, ഇടയിലില്ലാത്ത ആട്ടിൻപറ്റത്തെ പോലെ ചിന്നി ചിതറിക്കിടക്കുന്ന ആ മുസ്ലിം സമുദായത്തിന് പ്രതീക്ഷ നൽകാനാണ് ദാറുൽഹുദ എന്ന് പറയുന്ന സംവിധാനം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കും അതിന്റെ പ്രവർത്തനങ്ങളെ വ്യാപിപ്പിച്ചുകൊണ്ട് അതിന്റെ ലക്ഷ്യം അത് നിർവഹി നിർണയിച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. സഹോദരന്മാരെ, ഈ ഈ ഒരു കൂട്ടായ്മയോടൊപ്പം നിൽക്കാൻ നമ്മുടെ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും കഴിയണം എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അതിന് സമരസപ്പെട്ടു പോകാൻ കഴിയാത്തവർ ഒരിക്കലും ദാറുൽഹുദയിൽ കുട്ടികളെ ചേർക്കരുത്. അതോടൊപ്പം തന്നെ എനിക്ക് ചേർത്ത് പറയാനുള്ളത് മഹാനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലുള്ള ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദ് അവരുടെ നേതൃത്വത്തിലുള്ള ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘ സംവിധാനമാണ് ദാറുൽഹുദയ്ക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സയ്യിദ് Sadikhali shihab thangal അവർകളാണ് ഈ സ്ഥാപനത്തിന്റെ ചാൻസലറും പ്രസിഡന്റും. തന്റെ പൂർവികർ നേതൃത്വം നൽകിയ ആ സംവിധാനത്തിന്റെ ഇന്നത്തെ നായകനായി ബഹുമാനപ്പെട്ട സയ്യിദ് Sadikhali shihab thangal അവർകളാണ്. വർത്തമാനകാലത്ത് നിങ്ങൾക്കറിയാം, വാട്സപ്പിലും സോഷ്യൽ മീഡിയകളിലുമൊക്കെ ഇന്ന് മഹാനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെയും അതുപോലെ പാണക്കാട് സാദാത്യങ്ങളെയും ഒക്കെ വളരെ നിശിതമായി വിമർശിക്കപ്പെടുന്ന വർത്തമാനകാലത്ത് ഞങ്ങൾ തീർച്ചയായും ഞങ്ങൾ വളരെ വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പറയുകയാണ്, മഹാനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ വാക്കുകൊണ്ടും പ്രവർത്തികൾ കൊണ്ടും അംഗീകരിക്കാൻ കഴിയാത്തവർ ദയവ് ചെയ്ത് ദാറുൽഹുദയിൽ നമ്മുടെ കുട്ടികളെ ചേർക്കരുത് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. കാരണം ദാറുൽഹുദ സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനമല്ല, വിറയി സ്ഥാപനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല. കള്ള പ്രചരണങ്ങൾ, ഒരു ഒരു കളവ് നാൽപ്പത് വട്ടം അല്ലെങ്കിൽ നൂറ് വട്ടം പറഞ്ഞാൽ അത് സത്യമായി മാറുമെന്ന ഈ വത്സ്യൻ തത്വത്തിന്റെ പിൻബലത്തിൽ ഇല്ലാത്ത കളവുകൾ പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദ് അവർകളാണ് ഈ സ്ഥാപനത്തിന്റെ വൈസ് ചാൻസലർ. കേവലം ഒരു ഔദ്യോഗിക പദവിയിൽ ഇരുന്നു കൊണ്ട് വൈസ് ചാൻസലർ എന്ന സ്ഥാനമല്ല ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദ് അവർക്കുള്ളത്. ഈ സ്ഥാപനം എന്തായിരിക്കണമെന്ന് നിർണ്ണയിക്കുന്ന നിർണായകമായ യോഗങ്ങളിൽ നാൽപ്പത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് പങ്കെടുത്തുകൊണ്ട് ഈ സ്ഥാപനത്തെ ഇന്ന് കാണുന്ന വിധത്തിൽ ഭൗതിക വിദ്യാഭ്യാസത്തിന്റെയും ആത്മിക വിദ്യാഭ്യാസത്തിന്റെയും സമുന്നത മാതൃകാ സംവിധാനമാക്കി ഉയർത്തിയതിന്റെ പിന്നിൽ ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദ് അവരുടെ ധിഷണയും ചിന്തയും പ്രവർത്തനങ്ങളും ആത്മാർത്ഥതയുമാണ് എന്ന് വളരെ വിനീതമായി ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദ് അവർ Samastha കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സമാദരണീയമായ നേതൃസ്ഥാനത്ത് പ്രവർത്തിക്കുന്നവരാണ്. ബഹുമാനപ്പെട്ട Samastha കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തിന്റെ സുന്നത്ത് ജമാഅത്തിനെ അംഗീകരിക്കാൻ വളരെ വലിയ സുന്നികൾ എന്ന് പറയുന്നവർക്ക് കഴിയാതെ പോകുന്ന കാലത്താണ് സഹോദരന്മാരെ ഞങ്ങൾ ഇതിവിടെ പറയുന്നത്. ബഹുമാനപ്പെട്ട ബഹാഉദ്ദീൻ ഉസ്താദ് സ്വഹാബിയാണെന്നും വഹാബിയാണെന്നും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വളരെ വ്യക്തമായ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി പറയുന്നു, ബഹുമാനപ്പെട്ട ബഹാഉദ്ദീൻ ഉസ്താദ് അവർ സുന്നിയല്ലെന്ന് ആർക്കെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ ഈ സ്ഥാപനത്തിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ചേർക്കരുത്. വളരെ വിനയത്തോടു കൂടി സൂചിപ്പിക്കുകയാണ്, മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി ചേർക്കണം. കാരണം ഞാനിത് പറയുന്നത് ബഹുമാനപ്പെട്ട ബഹാഉദ്ദീൻ ഉസ്താദിന്റെ ചിത്രം വെച്ചുകൊണ്ട് ദാറുൽഹുദയിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളോടെന്ന വേദത്തിൽ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ കുട്ടികളെ ദാറുൽഹുദയിൽ ചേർക്കരുത്. ദാറുൽഹുദയിൽ ചേർത്ത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ദാറുൽഹുദയിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ വിദഗ്ധത്തിന്റെ ആളുകളായി മാറും, സുന്നത്ത് ജമാഅത്തിന് താല്പര്യം ഉണ്ടാവുകയില്ല. വളരെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി പറയുന്നു, ദാറുൽഹുദ എന്ന് പറയുന്ന സംവിധാനത്തിൽ പഠിച്ച് മൂവായിരത്തിലധികം വരുന്ന ഹുദവികളുണ്ടെങ്കിൽ ആ ഹുദവികൾ ഒന്നിനെ പോലും ബിദഈ പ്രസ്ഥാനത്തിന്റെ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരായി നിങ്ങൾക്ക് കാണാൻ കഴിയുകയില്ല. ഒരുപക്ഷെ അവർ അള്ളാഹുവിന്റെ അലംകരീയമായ വിധി എന്ന നിലയ്ക്ക് അസ്ഗർ അലി എന്ന് പറയുന്ന കുട്ടി ഒരുപക്ഷെ ദീനിന്റെ പരിധിയിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അത് തന്റെ ഭൗതികമായ കാര്യങ്ങളുടെ ലാഭങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ അത് ഒട്ടും നിസ്സാരമായി കരുതുന്നില്ല. ദാറുൽഹുദയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവത്തോടു കൂടിയാണ് അതിനെ കാണുന്നത്. തന്റെ മറ്റു ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി ഹുദവി ആയി പോയിട്ടില്ല, ഒരിക്കലും അദ്ദേഹത്തിന് ഹുദവി സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുമില്ല. ഹുദവിയായി പഠിച്ച് പുറത്തിറങ്ങിയിട്ടുള്ള ഒരൊറ്റ കുട്ടി പോലും ബിദ്അത്ത് പ്രസ്ഥാനത്തിന്റെയോ മറ്റേതെങ്കിലും പുത്തൻ പ്രസ്ഥാനത്തിന്റെയോ പേരിൽ പോയ ചരിത്രമുണ്ടായിട്ടില്ല എന്ന് വളരെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി സൂചിപ്പിക്കുവാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട ബഹാഉദ്ദീൻ ഉസ്താദിൽ നിന്ന് പഠിക്കുവാൻ അവസരമുള്ളവർക്ക് ഒരിക്കലും അങ്ങ് ചിന്തിക്കാൻ കഴിയുകയില്ല. Samastha കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അത്യുന്നതങ്ങളിൽ വിരാജിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ Jifri Thangal അവർകളാണ് ഈ മഹത്തായ സ്ഥാപനത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദായി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും അതുപോലും വകവെക്കാതെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ നേതൃത്വം നൽകുന്ന ഒരു സ്ഥാപനമാണെന്ന് പോലും വകവെക്കാതെ ഇവിടെ വിദഗ്ധത്തിന്റെ സ്ഥാപനമാണ് എന്ന് പറയുന്നുകൊണ്ട് കള്ളത്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാനകാലത്തെ സാക്ഷിയാക്കിക്കൊണ്ടാണ് ഞാൻ വളരെ വിനയത്തോടുകൂടി സൂചിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ബഹാഉദ്ദീൻ ഉസ്താദ് അവരുടെ സുന്നത്ത് ജമാഅത്തിനെ അംഗീകരിക്കാൻ കഴിയാത്തവർ ദയവ് ചെയ്ത് നിങ്ങളുടെ കുട്ടികളെ ദാറുൽഹുദയിൽ ചേർക്കരുത്. അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ, പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു വാങ്ങി തിരിച്ചു പോകുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് സൂചിപ്പിക്കുവാൻ കൂടി ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. ഇത്തരം പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളോട് സൂചിപ്പിക്കുവാനുള്ളത്. ദാറുൽഹുദ എന്ന് പറഞ്ഞാൽ ഇത്രയും വികാരഭാവത്തോടു കൂടി പറയാൻ കാരണം കൈ കാട്ടി ലക്ഷക്കണക്കിന് ഉറുപ്പിക വളരെ വേദനയോടുകൂടി ഞാനിത് പറയുന്നത് പിരിച്ചെടുത്തു കൊണ്ടുവന്നാണ് ഈ മക്കളെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ തടസ്സം നിന്നുകൊണ്ട് ദാറുൽഹുദയ്ക്ക് സംഭാവനകൾ കൊടുക്കരുത്, ദാറുൽഹുദയിൽ കുട്ടികളെ ചേർക്കരുത് എന്ന് പറഞ്ഞാൽ എനിക്കും ബഹാഉദ്ദീൻ ഉസ്താദിനും അതുപോലെ ഈ ദാറുൽഹുദയുടെ മാനേജിംഗ് കമ്മിറ്റികൾക്കും യാതൊരുവിധ നഷ്ടവും വരാൻ പോകുന്നില്ല. സുഖസുന്ദരമായി മറ്റു മേഖലകളിൽ പ്രവർത്തിക്കാൻ കഴിയും. പക്ഷേ ഈ ഇരിക്കുന്ന കുട്ടികളെ കൊണ്ട് നാളെ ദീനിന് ലഭിക്കേണ്ട ഉത്തരവ് ലഭിക്കേണ്ട ഏറ്റവും വലിയ നന്മകൾ, അവർ അതുകൊണ്ട് ഉണ്ടാകേണ്ട ഏറ്റവും വലിയ നേട്ടങ്ങൾ, ആ നേട്ടത്തിന്റെ നിഷേധിക്കുന്നതിന് വേണ്ടിയുള്ള ഈ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളെ വേദനയോടുകൂടി നോക്കിക്കണ്ടുകൊണ്ടാണ് ഞങ്ങള് വ്യക്തിപരമായി പരാമർശിക്കുന്നതിനുള്ള വേദനയല്ല, മറിച്ച് ഈ സംവിധാനത്തെ തകർന്ന് തരിപ്പണമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ അവരുടെ ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് ഉണ്ടാകാൻ പോകുന്നത് ദാറുൽഹുദ എന്ന് പറയുന്ന സംവിധാനം നശിച്ചു പോയാലുണ്ടാകാവുന്നത് കോടിക്കണക്കിന് മുസ്ലിം ജനഹൃദയങ്ങളിലേക്ക് ഈമാനിന്റെയും ഇസ്ലാമിന്റെയും വെള്ളി വെളിച്ചവുമായി കടന്നു ചെല്ലുന്ന ഈ പണ്ഡിതന്മാരുടെ ദൗത്യ നിർവഹണത്തിൽ ഏർപ്പെടുന്ന ഇടങ്കോലുകളായിരിക്കും എന്ന് മാത്രമാണ് ഞാൻ അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്.